എത്രയും പെട്ടെന്ന് നമ്മൾ അടുത്ത മത്സരാർത്ഥിയെ ഈ ഗോദയിലേക്ക് വിളിക്കുകയാണ്.
വിളിക്കോ വിളിക്കോ.
വിളിക്കാം.
യെസ്.
ഇപ്പോ വന്നത് നമ്മുടെ വയനാടൻ സുന്ദരി നിഖിലയാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് തൃശ്ശൂർ സുന്ദരിയാണ്.
Aaha,
The one and only Joyce.
ഭയങ്കര സ്റ്റൈലിലുള്ള
ഓഹോ,
ആ വൺ ആൻഡ് ഓൺലി എന്നൊക്കെ വിളിച്ച് ആ മാസൊക്കെ കൊടുത്തപ്പോ ആളുടെ നടത്തത്തിലൊക്കെ അല്ലേ?
നടത്തവും അല്ലേ? ആ നടത്തത്തിനൊരു വെറൈറ്റി, അതെ, ഒരു സ്റ്റൈല്.
അല്ല, ആ നടത്തത്തിന് കറക്റ്റ് ഒരു താളമുണ്ട്. തക്ക ധിമ്മി തക്ക
അതെ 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 അതെ
അതെ,
ജണ്ണു തക്ക ധിമ്മി തക്ക ജണ്ണു, അങ്ങനെ വരുന്നത്.
അതെ, ഒരു താളത്തിലാ പറഞ്ഞത്. അതെ,
നമുക്കൊരു നടത്തം, കാരണം ഇവിടുത്തെ ഹൈലൈറ്റ്
ആ വരൂ,
റീ എൻട്രി,
നടത്തമാണ് ജോയ്സിന്റെ. ഇപ്പോ ജോയ്സിനെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആക്കി നമ്മൾ സെന്ററിൽ കൂടെ നടത്തിപ്പിക്കുകയാണ്.
ആ വരൂ വരൂ.
ഒരു റാംപ് വാക്ക്.
ഓക്കെ, നടന്നു വരും, നല്ല മോഡേൺ ആയിട്ട് നടന്നു വരും.
അതിനൊരു അതിന് കൃത്യം.
ആഹാ,
ആഹാ,
ഓ
പ്രൊഫഷണലാ, പ്രൊഫഷണൽ
തൊഴുതോളൂ.
ഓ
ആഹാ,
അല്ലേ?
ഓ, കലകി.
അല്ലെ, പക്കാ പ്രൊഫഷണൽ അല്ലേ?
ഇതിനു മുമ്പ് റാമ്പിൽ നടന്നിട്ടുണ്ടോ?
ഏ, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. എന്നാ
അതെ.
എന്റെ ദൈവം, എന്നിട്ട്
ഞെട്ടിച്ചു, എന്നാ ഞെട്ടിച്ചു.
അപ്പൊ തകർത്തു.
ഷോ, കിടിലം കിടിലം.
ഇപ്പൊ ഇതെങ്ങനെ പഠിച്ചു ഇതൊക്കെ?
അസൽ.
അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ ടിവിയിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ, വെറുതെ അല്ല. ഓക്കെ ഓക്കെ, എന്തായാലും നല്ല ഒബ്സർവേഷൻ അല്ലേ?
ഓക്കെ, അതെ. അപ്പൊ റാമ്പ് വാക്ക് കലക്കി, ഇനി നമ്മൾ പാട്ട് കലക്കാൻ പോവാണ്.
അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.